Palluruthy Saint Rita സ്കൂളിലെ hijab വിവാദവുമായി ബന്ധപ്പെട്ട് കേസ് അവസാനിപ്പിച്ചുകൊണ്ടുള്ള കോടതി വിധി പുറത്തുവന്നതിന് പിന്നാലെ കോൺവെന്റിലെത്തി സെന്റ് റീത്താസിലെ സിസ്റ്റേഴ്സിനെ സന്ദർശിച്ച വിവരങ്ങൾ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ച് Father Johnson Palappilly C M I. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്: ആശ്വാസകരമായ കോടതി വിധിയും നേടി സെന്റ് റീത്താസിലെ സിസ്റ്റേഴ്സ് കോൺവെന്റിലെത്തിയത് യുദ്ധവിജയം നേടിയ പോരാളികളെ പോലെ. സമാനതകളില്ലാത്ത സൈബർ ആക്രമണങ്ങൾ അവരെ ഒട്ടും തളർത്തിയിട്ടില്ല എന്ന് അവരുടെ ശരീരഭാഷയിൽ നിന്ന് എനിക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞു. തങ്ങളെ പിന്തുണച്ച എല്ലാവർക്കും സർവോപരി ദൈവത്തിനും അവർ നന്ദി പറഞ്ഞു. കോൺവെന്റ് സ്കൂളിൽ പഠിച്ച തനിക്ക് സിസ്റ്റേഴ്സിനെക്കുറിച്ചും ക്രിസ്ത്യൻ സ്കൂളുകളുടെ പ്രവർത്തന രീതിയെക്കുറിച്ചും നന്നായി അറിയാമെന്ന ഹൈക്കോടതി ജഡ്ജി വി ജി അരുണിന്റെ പരാമർശം വിമർശകരെ നിശബ്ദരാക്കുമെന്നും Father Johnson Palappilly C M I അഭിപ്രായപ്പെട്ടു. നിലപാടിന്റെ രാജകുമാരിമാരോടൊപ്പം palluruthy സെന്റ് റീത്താസ് സ്കൂളിലെ പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽ തുടങ്ങിയവരുൾപ്പെടുന്ന ഈ സന്യാസിനി സമൂഹം ക്രിസ്തുവിന്റെ മണവാട്ടികൾ മാത്രമല്ല, ക്രിസ്തുവിന്റെ പടയാളികൾ കൂടിയാണ്. അഭിമാനം എന്ന വാക്കുകൾ ഉൾച്ചേർത്ത ഫോട്ടോ കൂടി Father Johnson Palappilly C M I Facebook പോസ്റ്റിൽ കുറിച്ചു.